Empuraan എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതോടുകൂടി വീണ്ടും സമൂഹമാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും വർഗീയവാദികൾ മുസ്ലിമീങ്ങൾക്ക് നേരെ അഴിച്ചുവിട്ട ഗുജറാത്ത് കലാപമെന്ന ആ വലിയ കൊടും ക്രൂരതയുടെ ആ ചരിത്രം വീണ്ടും ഓർമ്മിക്കപ്പെടുകയാണ്. അത് വെറുമൊരു കലാപം മാത്രമായിരുന്നില്ല, ഒരു വംശഹത്യയായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യ. സ്ത്രീകളാണെന്നും കുഞ്ഞുങ്ങളാണെന്നും നോക്കാതെ അതിക്രൂരമായിട്ടായിരുന്നു ആ വർഗീയവാദികൾ ആ മുസ്ലിം സഹോദരങ്ങളെ കൊന്നുകളഞ്ഞത്. എല്ലാം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മാത്രം. ഗർഭിണികളായ സ്ത്രീകളെപ്പോലും ആ നരാധമന്മാർ വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. ഗർഭിണിയായ സ്ത്രീയുടെ ഭ്രൂണത്തെ പുറത്തേക്കെടുക്കുക, ഗർഭിണികളായ സ്ത്രീകളെ ശൂലം കൊണ്ട് കുത്തി അവരെ കൊലപ്പെടുത്തുക, അങ്ങനെ എത്രമാത്രം ക്രൂരതയാണ് ആ മുസ്ലിം സഹോദരങ്ങൾക്ക് മേൽ ആ വർഗീയവാദികൾ അഴിച്ചുവിട്ടത് എന്നുള്ളത്. ഗുജറാത്ത് കലാപം എത്രത്തോളം ഭീതിജനകമായ ഒന്നാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മനുഷ്യന്മാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. നരഭോജികൾ, നരാധമന്മാർ, അത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഇതുപോലെയുള്ള കൊടും ക്രൂരതകൾ ചെയ്യാൻ സാധിക്കൂ. എത്രയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും, എത്ര തന്നെ മാറ്റിയെഴുതാൻ ശ്രമിച്ചാലും മാറ്റാൻ ശ്രമിച്ചാലും ആ കൊടും ക്രൂരതയുടെ ചരിത്രം എന്നും ഇന്ത്യയിൽ ഓർമ്മിക്കപ്പെടും. ഒരു മുസ്ലിമായതിൻ്റെ പേരിൽ മാത്രമാണ് ആ സഹോദരങ്ങൾ കൊല ചെയ്യപ്പെട്ടത്. ഇന്നും ആ ഇന്ത്യയിൽ പലയിടങ്ങളിലായി മുസ്ലിം സഹോദരങ്ങൾക്ക് നേരെ ആ ആക്രമണങ്ങളും ആ പീഡനങ്ങളും അവർ അഴിച്ചുവിട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ പലപ്പോഴും ഇത്തരം വർഗീയവാദികളുടെ ഇത്തരത്തിലുള്ള ക്രൂരമായ പ്രവർത്തനങ്ങളിൽ അറിയാതെ പെട്ടുപോകുന്ന കുറെ മനുഷ്യരുണ്ട്. അവർ ആ സത്യം മനസ്സിലാക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. ആ സമയത്ത് തങ്ങളുടെ നേതാവിൻ്റെ പ്രസംഗം കേട്ട് അതിൽ മതം തലയ്ക്ക് പിടിച്ചുകൊണ്ട് കുറേ ആളുകൾ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാറുണ്ട്. പക്ഷെ പിന്നീടാണ് ആ നേതാക്കന്മാർ പറഞ്ഞു വെക്കുന്നത് വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ളത് ഈ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. നിരപരാധികളായ അണികളോട് ഈ വർഗീയത തലയ്ക്ക് പിടിച്ച ഭരണാധികാരികൾ, നേതാക്കന്മാർ പല വിധത്തിലുള്ള വിദ്വേഷങ്ങൾ പറഞ്ഞു വരുത്തി അവരെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നഷ്ടം ഈ അണികൾക്ക് മാത്രമാണ്. ലാഭം കൊയ്യുന്നതാകട്ടെ ഈ മതം തലയ്ക്ക് പിടിച്ച വർഗീയവാദികളായ ഭരണാധികാരികളും. empuraan എന്ന് പറയുന്ന സിനിമയിലൂടെ ഗുജറാത്ത് കലാപം വീണ്ടും ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതോടൊപ്പം ഒരു മനുഷ്യനും സമൂഹമാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഗുജറാത്തിലെ ചെരുപ്പുകുത്തിയായ അശോക് മോച്ചി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ഗുജറാത്ത് കലാപം എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ വരാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രമാണിത്. കയ്യിൽ വാളും നെറ്റിയിൽ കാവി കൊണ്ടുള്ള ഒരു തുണിയും ചുറ്റിയ ഒരു മനുഷ്യന്റെ ചിത്രം. ഈ ചിത്രത്തിൽ നിന്നും ആ ഒരു ഗുജറാത്ത് കലാപത്തിന്റെ ആ ഒരു ഭയാനകത, അതിൻ്റെ ഭീതിജനകമായ ഒരവസ്ഥ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. 23 വർഷങ്ങൾക്ക് മുമ്പ് 2002 ലോകത്തിലെ ഏറ്റവും വലിയ കലാപത്തിന്റെ കൊലവിളി നടത്തി ലോകത്തിന് മുമ്പിൽ ഭീകരതയുടെ ആൾരൂപമായി മാറിയ അശോക് മോച്ചി എന്ന ചെരുപ്പുകുത്തി. ഗുജറാത്ത് കലാപത്തിൽ അക്രമകാരികൾക്കൊപ്പമുണ്ടായിരുന്ന മനുഷ്യൻ ഗുജറാത്തിലെ മുസ്ലിം സഹോദരങ്ങളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ ഗർഭിണികളായ സ്ത്രീകളെ പോലും ബലാത്സംഗം ചെയ്യുമ്പോൾ, സ്വന്തം മാതാപിതാക്കളുടെ കൺമുന്നിലിട്ടുകൊണ്ട് മക്കളെ കൊലപ്പെടുത്തുമ്പോൾ, മക്കളുടെ കൺമുന്നിലിട്ട് മാതാപിതാക്കളെ കൊലപ്പെടുത്തുമ്പോൾ, സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തങ്ങളുടെ മക്കളെ പീഡിപ്പിക്കുമ്പോൾ, ബിൽക്കീസ് ബാനു എന്ന് പറയുന്ന സഹോദരിയുടെ കുടുംബത്തെ മുഴുവനും ഇല്ലാതാക്കുമ്പോൾ അതിലുണ്ടായിരുന്ന കലാപകാരികളിൽ ഒരു മനുഷ്യനായിരുന്നു അശോക് മോച്ചി. പിന്നീട് താൻ ചെയ്തു പോയത് വലിയ ഒരു കൊടും പാതകമാണ് എന്നും എല്ലാറ്റിനും മാപ്പ് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ രംഗത്ത് വരുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. പിന്നീട് ആ മനുഷ്യൻ സത്യം മനസ്സിലാക്കുകയാണ്, ഞങ്ങൾ കൊന്നുകളഞ്ഞത് നിരപരാധികളായ മുസ്ലിം സഹോദരങ്ങളെയാണ് എന്ന്. എല്ലാം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി നെറുകെട്ട ഭരണാധികാരികൾ ചെയ്തു കൂട്ടിയ വലിയ കൊടും പാതകമാണ് എന്ന് ആ മനുഷ്യൻ മനസ്സിലാക്കുകയാണ്. ഇതുപോലെ എത്രയെത്ര ആളുകൾ, ആ ആളുകളുടെ മനസ്സിലേക്ക് വർഗീയതയും വിദ്വേഷവും ഇത്തരം ആളുകൾ കുത്തിനിറയ്ക്കുകയാണ്. അവരെ ഒരു കലാപകാരികളാക്കി മാറ്റുകയാണ്. അതിലൂടെ രാഷ്ട്രീയ നേതാക്കൾ ലാഭം കൊയ്യുകയാണ്. നഷ്ടം മുഴുവനും ഇതുപോലെയുള്ള പാവ മനുഷ്യർക്ക് മാത്രമാണ്. ഈ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ ബൽബീർ സിംഗ് എന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ചും പറഞ്ഞു പോകേണ്ടതുണ്ട്. ബാബരി മസ്ജിദ് തകർക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിന്ന് ആ പള്ളിയുടെ മിനാരത്തിന്റെ മുകളിലേക്ക് കയറി അതിന്റെ താഴികക്കുടം തച്ചു തകർക്കാൻ വേണ്ടി നിന്നിരുന്ന ബൽബീർ സിംഗ് എന്ന് പറയുന്ന മനുഷ്യൻ പിന്നീട് മുഹമ്മദ് അമീർ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ലോകം അത്ഭുതത്തോടുകൂടിയാണ് കണ്ടത്. 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തട്ടിത്തകർത്ത് തരിപ്പണമാക്കിയ ഹിന്ദുത്വ തീവ്രവാദികളിൽ ഒരാളായിരുന്നു ബൽബീർ സിംഗ്. ഇദ്ദേഹത്തോടൊപ്പം മറ്റു 3 കർസേവകരും ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. തങ്ങൾ ചെയ്ത തെറ്റിനുള്ള പരിഹാരമാണ് തങ്ങൾ ഇസ്ലാം സ്വീകരിക്കാൻ കാരണമെന്നാണ് അവർ പറഞ്ഞത്. ബൽബീർ സിംഗ് മുൻ ശിവസേന നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം യോഗേന്ദ്രപാൽ, ബജ്രംഗ് ദൾ മുൻ നേതാവ് ശിവപ്രസാദ് എന്നിവരാണ് ഇസ്ലാം സ്വീകരിച്ചത്. തങ്ങൾ തകർത്ത ആ ബാബരി മസ്ജിദിന് പകരമായി 100 പള്ളികൾ തങ്ങളുടെ ജീവിതകാലത്ത് നിർമ്മിക്കുമെന്നാണ് അദ്ദേഹം പ്രതിജ്ഞയെടുത്തത്. ബാബരി മസ്ജിദിന്റെ 2 ഇഷ്ടികകൾ കയ്യിലേന്തിക്കൊണ്ട് ജന്മനാട്ടിലേക്ക് പോയ ബൽബീർ സിംഗ് പിന്നീട് ഇസ്ലാമിക മതപ്രഭാഷണം നടത്തി. അതിലൂടെ നിരവധി ആളുകൾക്ക് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാനും ഇസ്ലാമിലേക്ക് കടന്നു വരുവാനും സാധിച്ചു എന്നുള്ളതാണ്. സംഘിയിൽ നിന്നും മനുഷ്യനായി പരിണമിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. അശോക് മോച്ചിയെ പോലെ ആ മനുഷ്യനും പിന്നീട് സത്യം എന്താണെന്ന് മനസ്സിലാക്കുകയാണ്. ചെയ്തു പോയത് വലിയ കൊടും പാതകമാണ്, തെറ്റാണ് എന്ന് ആ മനുഷ്യൻ മനസ്സിലാക്കിയെടുക്കുന്നു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്തും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഇന്ത്യയിലൊട്ടാകെ 100ഓളം പള്ളികൾ അദ്ദേഹം പണി കഴിപ്പിച്ചു. സത്യം എന്താണ് എന്നുള്ളത് ആ മനുഷ്യൻ പിന്നീട് മനസ്സിലാക്കുകയാണ്. എന്നാൽ ആ മനുഷ്യൻ പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ്. അതിന്റെ പിന്നിൽ ഏതെങ്കിലും വർഗീയവാദികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യം കൂടിയാണ്. ഇതോടൊപ്പം വംശീയ വർഗീയ കലാപകാരികൾക്ക് മുമ്പിൽ കേണപേക്ഷിക്കുന്ന, വളരെയധികം സങ്കടത്തോടുകൂടി കരയുന്ന, സഹായിക്കാൻ അഭ്യർത്ഥിക്കുന്ന ഒരു മനുഷ്യന്റെ ചിത്രവും ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ മനുഷ്യന്റെ പേരായിരുന്നു കുത്തബുദ്ദീൻ അൻസാരി. വംശീയഹത്യയിലെ ഭീകരദിനങ്ങളിൽ ഇരകളുടെ പ്രതീകമായി മാറിയ ദരിദ്രനായ തയ്യൽക്കാരൻ. ആ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. ഈ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്ന ഒരു സഹോദരൻ അതിന് താഴെ അദ്ദേഹം കുറിച്ച കുറേ കുറിപ്പുകൾ വളരെയധികം ചിന്തിക്കേണ്ട വിഷയമാണ്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഗാന്ധിജിയുടെയും ബുദ്ധന്റെയും മണ്ണിൽ വർഗീയതയുടെയും വംശഹത്യയുടെയും കലാപങ്ങളുടെയും പ്രതീകങ്ങളായി മനുഷ്യരായി ജീവിക്കുന്ന ഇവരെ ദാ ഇങ്ങനെ ചേർത്ത് പിടിക്കും ഈ നാടും ജനതയും. 20 വർഷങ്ങൾക്ക് മുമ്പ് 2002 ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം വംശഹത്യയുടെ ഗുജറാത്ത് വർഗീയ കലാപത്തിന്റെ പതാകവാഹകനായി കൊലവിളി നടത്തി ലോകത്തിന് മുമ്പിൽ ഭീകരതയുടെ ആൾരൂപമായി മാറിയ അശോക് മോചി എന്ന ചെരുപ്പുകുത്തിയെയും വംശീയ വർഗീയ കലാപകാരികൾക്ക് മുമ്പിൽ ജീവന് വേണ്ടി കീഴുന്ന മനുഷ്യൻ കുത്തുബുദ്ദീൻ അൻസാരി, അതേ വംശഹത്യയിലെ ഭീകരദിനങ്ങളിൽ ഇരകളുടെ പ്രതീകമായി മാറിയ ചിത്രത്തിലെ ആ ദരിദ്ര തയ്യൽക്കാരനെയും ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടാകട്ടെ ജനാധിപത്യം പുലരുന്നത്. അക്രമാസക്തമായ ആൾക്കൂട്ടം അഹമ്മദാബാദിന്റെ തെരുവുകളിൽ അഴിഞ്ഞാടി. മുസ്ലിമീങ്ങളെ കൊന്നും ബലാത്സംഗം ചെയ്തും കൊള്ളയടിച്ചും വംശഹത്യ നടത്തവേ നടന്ന തേർവാഴ്ചയ്ക്ക് മുമ്പിൽ അഹമ്മദാബാദിലെ ദരിദ്രനായ ഒരു യുവ തയ്യൽക്കാരൻ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി ജീവന് വേണ്ടി യാചിക്കുന്ന കുത്തുബുദ്ദീന്റെ ചിത്രം. സോനക്കി ചൗക്കിലെ വീട്ടിൽ ബന്ദിയാക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു കുത്തുബുദ്ദീൻ. പുറത്ത് ചോരയ്ക്ക് ആർക്കുന്ന ആൾക്കൂട്ടം. അവിടെ എത്തിയ സുരക്ഷാ സൈനികരോടായിരുന്നു കുത്തുബുദ്ദീന്റെ യാചന. ഒരുപക്ഷെ ഇതുപോലെയുള്ള ഒരുപാട് അശോക് മോച്ചികൾ ഇന്നും ഇതുപോലെയുള്ള വർഗീയവാദികൾക്കിടയിൽ പെട്ടുകിടക്കുന്നുണ്ടാകും. വർഗീയവാദികളായ ഭരണാധികാരികൾ കുത്തിനിറയ്ക്കുന്ന ആ മതവർഗീയത തലയ്ക്ക് പിടിച്ച് കൊല്ലാനും ചാവാനും വേണ്ടി ഇറങ്ങിയ ഇതുപോലെയുള്ള കുറെ നിരപരാധികളായ മനുഷ്യർ ഇന്നല്ലെങ്കിൽ നാളെ അവർ സത്യം മനസ്സിലാക്കുക തന്നെ ചെയ്യും.